നടി നിഷ പറയുന്നു, ഭർത്താവിനെ ഒഴിവാക്കിയ ശേഷം എന്റെ. നടി നിഷയെ ഇപ്പോൾ എല്ലാവരും അറിയും. uppum mulakum എന്ന TV ഷോയിലെ താരമാണ് nisha. മുമ്പ് കുറേ ചിത്രങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും താരം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ശരിക്കങ്ങ് മിന്നിത്തെളിഞ്ഞത് uppum മുളകിലൂടെയാണ്. My boss എന്ന ചിത്രത്തിൽ nisha ദിലീപിന്റെ രക്ഷയ്ക്കെത്തുന്നുണ്ട്. nisha വിവാഹിതയല്ല. ഭർത്താവെന്ന് വിളിക്കുന്നവനുമായി ലിവിംഗ് ടുഗദറായിരുന്നു. നന്നായി തുടങ്ങി. അതിൽ 2 പെൺകുട്ടികളുമുണ്ടായി. പിന്നെയെല്ലാം വഷളായി. അതോടെ 10-14 വർഷത്തെ ലിവിംഗ് ടുഗദർ അവസാനിപ്പിച്ച് മക്കളെയും കൂട്ടി താരം മടങ്ങി. ഭർത്താവെന്ന മേൽവിലാസക്കാരന് ഞാൻ പണം സമ്പാദിച്ചു കൊടുക്കേണ്ട ഭാരിച്ച ചുമതല സഹിക്കാൻ കഴിയുന്നതിനുമപ്പുറം എല്ലാം വേണ്ടെന്ന് വെച്ചു. ഭഗവാൻ കൃഷ്ണനായിരുന്നു തുണ, ശക്തി. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. മാത്രമല്ല കുടംപുളി, തേയില ഇവയുടെ ചെറിയ യൂണിറ്റും ജീവിക്കാനുള്ള കരുത്തേകി. പോത്തൻവാവയിലും my ബോസിനെ കൂടാതെ nisha വേഷം കെട്ടിയ ചിത്രമാണ്. uppum mulakum ഹിറ്റായതോടൊപ്പം 2 മക്കളുള്ള തനിക്ക് അതിലെ 4 മക്കളെ കൂടി ചേർത്ത് 6 മക്കളായി. അതിലെ ഭർത്താവിനെക്കുറിച്ച് താരം എടുത്തു പറഞ്ഞിട്ടില്ല. എന്തായാലും എല്ലാം കഴിഞ്ഞില്ലേ nisha? ഇപ്പോ തരക്കേടില്ലാത്ത വരുമാനവുമുണ്ടല്ലോ. നന്നായി ജീവിക്കുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.